കോഴിക്കോട് ഫറോക്കിൽ ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്താക്കിയ ഭാര്യയും ഒൻപത് വയസ്സുകാരനായ മകന്റെയും ദുരവസ്ഥയ്ക്ക് ഒരു മാസത്തിലേറെയായിട്ടും പരിഹാരമില്ല. ഒരു മാസത്തിലേറെയായി കുട്ടിയും ഉമ്മയും വീട്ടുവരാന്തയിൽ കഴിയുകയാണ്. ഇതോടെ കുട്ടിയുടെ വിദ്യാഭ്യാസം പോലും പലപ്പോഴും മുടങ്ങുന്ന സാഹചര്യമാണ്.
ഭർത്താവ് മുഹമ്മദ് ഫാസിൽ വീട്ടിൽ കയറ്റാത്തതിനെ തുടർന്നാണ് ഭാര്യയായ ഹസീനയും മകനും വീട്ടുപടിക്കൽ അന്തിയുറങ്ങേണ്ട ഗതി വന്നത്. ഒരു മാസത്തിലേറെയായി ഹസീനയും ഒമ്പത് വയസ്സുകാരനും വീടിന്റെ വരാന്തയിലാണ് താമസം. ഇതോടെ ഒമ്പത് വയസ്സുകാരന്റെ സ്കൂളിലേക്കുള്ള പോക്ക് പലപ്പോഴും മുടങ്ങുന്ന സാഹചര്യമാണ്.
അപ്പോഴും ഇപ്പോഴും മാത്രം പോകുന്നുണ്ട് കുട്ടി, അല്ലാതെ കുട്ടിക്ക് പോകാൻ കഴിയണില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടിക്ക് പോകാൻ ഇവിടുന്ന്. ഉമ്മ കൊണ്ടോയാക്കി കൊടുക്കണം. ഉമ്മാക്കാണെങ്കിൽ ഈ ഉമ്മയാണെ ബ്ലഡ് തുപ്പുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേഷന്റെ പരിധീന്റെ അടുത്താണ്. ഒരു സ്റ്റേഷനിൽ നിന്നാവട്ടെ ഒരു ഇതും കാണുന്നില്ല. ഈ സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവില്ലേ?
ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ ഭർത്താവിന്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇടപ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
ഒരു നടപടി എടുക്കണില്ല. ഓര് ഈ പറയണ പൈസയും കിട്ടിയാണ് പോകണമെന്ന് ആ ഒരു നടപടി മാത്രമേ പറയുന്നുള്ളൂ ഓര്. അല്ലാതെ കാരണവുമില്ല, ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് മുപ്പത് ലക്ഷം കിട്ടണം എന്ന് പറഞ്ഞ്. അവർ പറഞ്ഞ് എട്ട് അല്ല പന്ത്രണ്ട് പതിമൂന്ന് ഇങ്ങനെ ലേലം വിളിക്കണ മാതിരി പതിനഞ്ച് അതും പറഞ്ഞ് കുത്തിരിക്കുന്നവര്.
ഇനിയും നിങ്ങൾ ആ വീടിന്റെ വരാന്തയിൽ ഇങ്ങനെ തുടരാൻ തന്നെയാണ് തീരുമാനം, നീതി ലഭിക്കുന്നത് വരെ?
ഞങ്ങൾക്ക് നീതി ലഭിക്കണ വരെ തുടരാൻ തന്നെ നിൽക്കുന്നത്.
ഭർത്താവായ മുഹമ്മദ് ഫാസിൽ മുത്തലാഖ് ചൊല്ലി ഹസീനയുമായുള്ള ബന്ധം വേർപെടുത്തിയതാണ്. എന്നാൽ വിവാഹ സമയം ഹസീനയിൽ നിന്ന് വാങ്ങിയ സ്വർണവും പണവും തിരിച്ചു നൽകിയിട്ടില്ലെന്നാണ് ഹസീനയുടെ പരാതി. ഇത് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹസീന മുഹമ്മദ് ഫാസിലിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ ഹസീന വീട്ടിലെത്തിയതോടെ വീട് പൂട്ടി ഭർത്താവും കുടുംബവും കടന്നു കളയുകയായിരുന്നു. വനിതാ കമ്മീഷനും പോലീസും വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് ഹസീനയുടെയും കുടുംബത്തിന്റെയും പരാതി. ജനം, കോഴിക്കോട്.